Hello, welcome back to our YouTube channel. Njan Aswani. അപ്പൊ ഈ വടിയൊക്കെ പിടിച്ചിരിക്കുന്നത് എന്തിനാണെന്നല്ലേ? ഈ വടി വെച്ചിട്ട് ഒരു കാര്യമുണ്ട്. നമുക്കൊരു christmas tree ഉണ്ടാക്കി വെക്കാം. ഡിസംബർ അല്ലേ? നിങ്ങൾ christmas tree ഉണ്ടാക്കാനൊക്കെ കഴിഞ്ഞോ? ഞാനിന്ന് ആദ്യം ഇപ്പോഴാണ് കേട്ടോ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. കുറച്ച് നേരം വൈകി. അപ്പോൾ പിള്ളേരുടെ ആഗ്രഹം ഒരു christmas tree ഒക്കെ ഉണ്ടാക്കാം എന്നൊക്കെ. അവിടെ നിന്നൊരു കിഷൻ ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടാ. പിള്ളേരുടെ ആഗ്രഹമല്ല, എൻ്റെ ഒരു ആഗ്രഹത്തിന്. എനിക്ക് ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ christmas tree ഉണ്ടാക്കാനും. അന്ന് നമുക്ക് ഇതിനുള്ള സാഹചര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. സാഹചര്യം മീൻസ് ഇതൊന്നും വാങ്ങിച്ചു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ പോയി മേടിക്കുക, അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇപ്രാവശ്യം ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു christmas tree ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും സാധിച്ചില്ല. അപ്പൊ ഇപ്രാവശ്യം നമുക്കിത് ഉണ്ടാക്കണത് ലൈവായിട്ട് കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി welcome back to our YouTube channel. Njan Aswani. നമുക്ക് ഇതിലേക്ക് വേണ്ടത് നാല് വടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാദ്യം ഒരേ ലെവലായിട്ട് കട്ട് ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ടത് ദേ എത്തുന്നില്ല. അപ്പൊ നമുക്ക് ഈ നാല് വടി ഞാൻ എടുത്തിട്ടുണ്ട്. ഈ നാല് വടി. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു പാത്രമാണ്. ഈ പാത്രം എന്തിനാന്ന് വെച്ചാല് ഇത് വെച്ചിട്ട് വേണം നമുക്ക് ഇതിന്റെ ഇടയിൽ ഈ ഗ്യാപ്പിൽ വേണം നമുക്ക് ഈ വടി വെക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തെർമോക്കോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തെർമോക്കോളിന് വീതി കുറഞ്ഞ കാരണം എനിക്ക് അതിന്റെ ഒരു ഒരു വീതി എനിക്ക് കിട്ടിയില്ല. അപ്പൊ നമുക്ക് ഇത് ആദ്യം ഒരേ ലെവലിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, മുറിയോ നമുക്കറിയില്ല, നമ്മൾ നോക്കിയോ
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നീളമുണ്ടല്ലേ. ആഹാ, വാവ്, സക്സസ്. ഈ പണി നമുക്ക് വലിയ ശീലമില്ല, അതുകൊണ്ടാണ്. ഒരു മിനിറ്റ് ശരി.
ആ ഒറ്റ അമർത്തമർത്തി വിട്ടിട്ട്.
അപ്പൊ നമ്മള് ഇവിടെയാണ് നമ്മുടെ ഈ christmas tree place ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. ഇവിടെ ആകുമ്പോ നമുക്ക് അവിടെ പ്ലഗ് ഉണ്ട്. അപ്പൊ നമുക്ക് മറ്റേ ബൾബ് ഇടുമ്പോ മാല ബൾബ് ഇടുമ്പോ നമുക്ക് സെറ്റ് ആക്കാം. അപ്പൊ നമ്മള് ഇതിന്റെ ഉള്ളില് ഈ ഗ്യാപ്പിലാണ് കേട്ടോ വെക്കുന്നത്. ഓക്കെ, വന്നേ. ഓക്കെ,
അത് കുറച്ചുകൂടി ഈ ആ അപ്പുറ സൈഡിൽ കുറച്ച് നീക്കി നീക്കി ഒന്ന് ശരിക്കും ചാരി.
ചേട്ടന് തരാൻ.
ഓക്കെ സെറ്റ്.
നമുക്ക് ശരിക്കും വേണമെങ്കിലേ ഇതിനെ തിരിച്ച് വെച്ചിട്ട് ഇതിനുള്ളിൽ മണ്ണിട്ടിട്ട് അതിന്റെ ഉള്ളിൽ മണ്ണ് നിറച്ചിട്ട് നമുക്ക് വെക്കായിരുന്നു. പക്ഷെ അപ്പൊ അതിന്റെ വീതി ഭയങ്കരമായിട്ട് കുറയണ പോലെ തോന്നി താഴത്തേക്ക് വരുമ്പോ അതിന്റെ വീതി. അപ്പൊ അപ്പൊ ഇതിപ്പോ കറക്റ്റ് ആയിട്ട് ഇനി ഇതിന്റെ മേലെ നമുക്ക് ലീഫ് വെക്കാം. ഓരോന്നായിട്ട് പ്ലേസ് ചെയ്യാം കേട്ടോ. നമ്മൾ അടിയിൽ ഒരു ഇത്തിരി കൂടി സെക്യൂർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ താഴെ നമ്മൾ ഒരു ടാപ്പും കൂടി ടാപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ നമുക്ക് ഇതിനെ വെക്കാം. ഫസ്റ്റ് ലെയർ വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം.
അടിയിൽ നിന്ന് എടുക്ക്.
ഇതുമ്മ തന്നെ ഒരു ചെറിയൊരു എന്താ പറയാ കമ്പിയുണ്ട്.
കമ്പി കമ്പി
ആ കമ്പിയില് വെച്ചിട്ട് നമുക്കത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ലൂസായിട്ട് പോകും.
കുട്ടിയുടെ ചിലപ്പോൾ നല്ല ചെറുതായി ഇപ്പൊ ഇടണം. ആ, ഇപ്പൊ ഇടണതാ ചെറുതായി.
ഇനിയുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ ട്രീ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതില് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് സെറ്റ് ആക്കാം. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത് കുറച്ച് ഡെക്കോർ ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മള് എറണാകുളം പോയപ്പോഴേ, അയ്യോ ഇതൊക്കെ നിന്ന് വീണ് പോയി. എറണാകുളത്ത് പോയപ്പോ എവിടുന്നാ അവിടെ മേത്തർ ബസാർ എന്ന് പറഞ്ഞിട്ട് ഉണ്ട് ഒരു ഇത്. അവിടെ ഫുള്ള് ഈ ക്രിസ്മസിന്റെ ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത് ഫുള്ള്. അപ്പോ അവിടുന്ന് മേടിച്ചാണ് ഈ ഡെക്കോർ ഐറ്റംസ് ഒക്കെ. കുറേയൊന്നുമില്ല, കുറച്ച്. ഇതിലാ ഇതൊക്കെ കണ്ടോ, ഈ ബൾബൊക്കെ അതിൽ വീണ് പോയി. അപ്പൊ ഇനി ഇത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിതേ സൂചി വെച്ചിട്ടാ ഇതാക്കുന്നത്. സേഫ്റ്റി പിന്ന് വെച്ചിട്ട്. സേഫ്റ്റി പിന്ന് പുറത്തേക്ക് കാണുമെന്ന് അറിയില്ല. അത് നമ്മളെ ഈ ക്രിസ്മസ് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? സേഫ്റ്റി പിന്നാവുമ്പോഴേ ഒരു അവിടെ സെക്യൂർ ആയിട്ട് ഇരുന്നു. എന്ത് രസമല്ലേ ഈ പൂവൊക്കെ കാണാൻ. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ സെക്യൂർ ചെയ്തിട്ട് വെക്കുകയാണ്.
നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെ കൊണ്ട് നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒരു ഇത് ആക്കാം. വളരെ വിശാലായിട്ടുള്ളതിനൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒരു സന്തോഷം അല്ലേ ഇതൊക്കെ ഇങ്ങനെ ആയിട്ട് കാണുമ്പോൾ. നമുക്കിതിന്റെ ചെറിയൊരു ഗ്യാപ്പൊക്കെ ഉണ്ട് ഇതിന്റെ ഇടയിൽ. നമ്മൾ രണ്ട് പ്രാവശ്യം വീണ്ടും ഈ ഇത് തികയാണ്ട് വാങ്ങിക്കാൻ പോയിട്ട് എത്ര എത്ര പോരം ഈ പച്ച ഇല വേണമെന്ന് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു പ്രാവശ്യം വാങ്ങി കൊടുന്നിട്ട് അത് തികയാണ്ട് വീണ്ടും രണ്ട് പ്രാവശ്യം പോയി വാങ്ങിക്കൊണ്ടുവന്നു. എന്തായാലും അവിടെ ഇരിക്കുന്നു കാണുമ്പോൾ ഒരു ക്രിസ്മസ് വൈബ് അല്ലേ? ക്രിസ്മസ് ക്രിസ്മസ് വൈബ് കഴിഞ്ഞോ? അപ്പൊ നമ്മള് ഓൾമോസ്റ്റ് അല്ല എല്ലാതും കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പൊ എന്താ ലാസ്റ്റ് വണ്ണ് ഇവിടെ വെക്കണം. എവിടെ കുറവ് പോലെ തോന്നുന്നത്? എവിടെ കുറവ് പോലെ തോന്നുന്നുണ്ടോ? എവിടെയെങ്കിലും? ഓക്കെ, നമ്മുടെ ഡെക്കോർ ഐറ്റംസ് മുഴുവൻ കഴിഞ്ഞു കേട്ടോ. ഒരു ഹാപ്പി മേരി ക്രിസ്മസ് ഉണ്ട്. മേരി ക്രിസ്മസ് നമുക്ക് വെക്കാം. അതന്നെ
എന്തേ?
ഇവിടെ ഇവിടെ ശരിക്കും ഒരു ട്രീ ഉണ്ട്. ആ ട്രീയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇവര് രണ്ടാളും കൂടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇതും കൂടി വെക്കാം, ട്രീയിൽ വെക്കാൻ വേറെ മേടിച്ചതാണ്. അപ്പൊ ഇതും കൂടി നമുക്ക് ഇതിൽ വെക്കാം, നല്ല ഇത് ഫില്ലായിട്ടിരിക്കുള്ളൂ. അപ്പൊ നമ്മുടെ മേരി ക്രിസ്മസും കൂടി ഉണ്ട്. ഇതും കൂടി നമുക്ക് ബാക്കി ഇനിയൊന്നുമില്ല. അപ്പൊ ഇതും കൂടി നമുക്ക് ഇതിന്റെ മേലെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ സേഫ്റ്റി പിന്നോണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്, വേറെ ഒന്നുമില്ല. ഡബിൾ ടാപ്പ് തന്നെയുണ്ട് നമ്മുടെ നമ്മളുടെ മേരി ക്രിസ്മസും കൂടി ഫിനിഷിങ് ചെയ്തിട്ടുള്ള നമ്മുടെ ട്രീ ഇതേ നിൽക്കണു. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ? സൂപ്പർ. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തല്ല, നല്ല രസമുണ്ട്. എനിക്ക് നല്ല ഭംഗി തോന്നി. ഇനി ഇതിലേക്ക് ലൈറ്റും കൂടി വരുമ്പോൾ സെറ്റാവും. അപ്പോൾ അഡ്വാൻസ് മേരി ക്രിസ്മസ്. നമ്മുടെ ബൾബും കൂടി ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ കത്തി വരുമ്പോൾ എങ്ങനെയാവും അറിയില്ല. ലൈറ്റ് ഓൺ ആക്കി ഇടണമെന്നാണ് ഞാൻ ആലോചിച്ചിരിക്കുന്നത്.
നമ്മുടെ പകലുള്ള ലുക്ക് ഇതാണ്. ഇനി രാത്രിയിലെ ലുക്ക് നമുക്ക് രാത്രിയാകുമ്പോൾ കാണാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും happy Christmas, advance happy Christmas. ഇനി നമുക്ക് രാത്രിയാകുമ്പോൾ ഇത് ഇതിൻ്റെ വ്യൂ ശരിക്കും കാണാം കേട്ടോ. ആണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. രാത്രി ഇത് ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിലേ എന്തോ ആ ലൈറ്റ് മാത്രമേ കാണാനുള്ളൂ, ട്രീ കാണാനില്ല. അപ്പം എനിക്ക് തോന്നി ലൈറ്റ് ഇട്ടിട്ട് തന്നെ നോക്കാം. ഇനി ലൈറ്റ് ഓഫ് ചെയ്തിട്ടുള്ള ഒരു വ്യൂ ഞാൻ കാട്ടിത്തരാം. അപ്പം ഇതിൽ സ്റ്റാറും കാര്യങ്ങളൊന്നും കാണില്ല, പക്ഷെ നല്ല രസമുണ്ട് അല്ലേ? അയ്യോ നല്ല ലൈറ്റ് ലൈറ്റ് സൂപ്പറായിട്ട് ഒരു ക്രിസ്മസ് വൈബ് വന്നിട്ടുണ്ട് അല്ലേ? ലൈറ്റ് ഇട്ടേ നോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഈ ഇങ്ങനത്തെ ഈ മോഡല് ട്രീ ഉണ്ടാക്കാൻ നോക്കണം. വളരെ സിമ്പിളായിട്ട്. ഇപ്പൊ ഞാൻ അധികം ടൈമൊന്നും ഇതിന് വേണ്ടി എടുത്തിട്ടില്ല. എൻ്റെ ഈ എന്താ പറയാ ഈ ലീഫ് കഴിഞ്ഞപ്പോ ഞാൻ രണ്ട് പ്രാവശ്യം അത് വാങ്ങിക്കാൻ പോയി. അപ്പൊ ആ ഒരു ടൈം മാത്രമേ എനിക്ക് വേണ്ടി വന്നുള്ളൂ. നമ്മൾക്ക് ഏകദേശം എത്ര ലീഫ് വേണ്ടി വരുമെന്ന് നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ ആദ്യം തന്നെ മേടിക്കാൻ വേണ്ടി. അപ്പൊ എന്തായാലും എനിക്കിത് നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ ഉണ്ടാക്കാൻ നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഇപ്പോൾ ഞാൻ ഈ ഗൂഗിളിലൊക്കെ നോക്കുമ്പോൾ, ഗൂഗിളിലെല്ലാം മീൻസ് മീഷോയിലൊക്കെ നോക്കുമ്പോൾ ഒരു ട്രീ വാങ്ങിക്കാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ട്രീക്ക് മാത്രം വരുന്നത്. പിന്നെ അതുപോലെ ഇതിന്റെ ഇതിന്റെ ഡെക്കോർ ഐറ്റംസിന് വേറെ പൈസയും വേണം. നമുക്ക് കുറച്ച് പൈസ ഉണ്ടായ ഒരു നാല് മരത്തിന്റെ കഷ്ണം കൊണ്ട് വെച്ചെങ്കിൽ നമുക്ക് വേഗം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം.